Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനിൽ ധാരാളം അഭിസംബോധനകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്നാണ് 49-ാം അധ്യായം സൂറത്തുൽ ഹുജറാത്ത്, അതിലെ 12-ാമത്തെ വചനം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനദ്ദന്നി ഇന്ന ബഅളദ്ദന്നി ഇസ്മ വലാ തജസ്സസൂ വലാ യഅതബ് ബഅദുകും ബഅളാ അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂഹ് വത്തഖുല്ലാഹ് ഇന്നല്ലാഹ തവ്വാബുർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ, ഹേ സത്യവിശ്വാസികളെ, ഇജ്തനിബു, നിങ്ങൾ വർജിക്കുക, മിനദ്ദന്ന്, ഊഹത്തിൽ നിന്ന്, വമിനദ്ദന്നി ഇസ്മ, വളരെ പാപമാണത്. ഊഹിച്ചു പറയുന്നത് വളരെ കുറ്റമാണ്, വളരെ പാപമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ചാരവൃത്തി നടത്തുകയോ ചിലർ ചിലരെ ദൂഷണം ചെയ്യുകയോ അരുത്. നമ്മുടെ സഹോദരൻ മരണപ്പെട്ടാൽ അവരുടെ മാംസം തിന്നാൻ നമ്മളിൽ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കയില്ലേ? അതുപോലെയാവണം ഈ ഊഹിച്ചു പറയുന്നതിൽ നിന്നും നമ്മൾ മാറി നിൽക്കേണ്ടതാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. നിശ്ചയമായും മനുഷ്യർ തമ്മിൽ തമ്മിൽ പല ധാരണകളും ഊഹങ്ങളും വെച്ചുകൊണ്ടിരുന്നേക്കാം. അവയിൽ ഏതാനും ചിലത് ശരിയാകുവാനും ഇടയുണ്ട്. ചിലതെല്ലാം യഥാർത്ഥത്തിൽ തെറ്റായതും കുറ്റകരമായതുമാണ്. രണ്ട് വ്യക്തമായി തിരിച്ചറിയാൻ നമ്മൾക്ക് സാധിക്കയില്ല. ഇങ്ങനെയുള്ള ധാരണകൾ വെച്ചു പുലർത്തുമ്പോൾ ആ ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും പെരുമാറുന്നതും സംസാരിക്കുന്നതും. അതിൻ്റെ അനന്തരഫലമോ പലപ്പോഴും ദൂരവ്യാപകവും വമ്പിച്ചതുമായിരിക്കും. അതുകൊണ്ടാണ് ഊഹിച്ചു പറയുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നത്. തെറ്റും ശരിയും ഇന്നതാണെന്ന് വ്യക്തമായി അറിയാത്തപ്പോൾ തെറ്റ് പിണഞ്ഞേക്കാവുന്ന വിഷയത്തിൽ നിന്നും അകന്നു നിൽക്കേണ്ടതാണ്, മാറി നിൽക്കേണ്ടതാണ്. ഇവിടെ മാത്രമല്ല, എവിടെയും ഓർമ്മിക്കേണ്ടുന്നൊരു കാര്യമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം അരുളിയിരിക്കുന്നു: ഇയ്യാക്കും വളന്ന ഫഅന്ന ളന്ന അക്ദബുൽ ഹദീസി വലാ തഹസ്സസു വലാ തജസ്സസു വലാ തനാഫസു വലാ തഹാസദു വലാ തബാഅലു വലാ തദാബറു വകൂനു ഇബാദല്ലാഹി ഇഖ്വാന. നിങ്ങൾ ഊഹത്തെ സൂക്ഷിക്കുക, കാരണം ഊഹം വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും കളവായതാകുന്നു. നിങ്ങൾ ചാരവൃത്തി നടത്തുകയും അന്യോന്യം വഴക്കൂടുകയും അസൂയപ്പെടുകയും ചെയ്യരുത്. അള്ളാഹുവിൻ്റെ അടിയന്മാരെ, നിങ്ങൾ സഹോദരന്മാരായിരിക്കണം. ബുഖാരി മുസ്ലിം ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത് പ്രസ്താവിച്ചതായി പറയുന്നു, സത്യവിശ്വാസിയായ നിന്റെ സഹോദരനിൽ നിന്നും പുറത്തു വരുന്ന വാക്കിനെ പറ്റി നീ നല്ലത് മാത്രം വിചാരിക്കുക, നല്ല രീതിയിലുള്ള ഒരു അർത്ഥ വ്യാഖ്യാനം തന്നെ അതിന് കണ്ടെത്തുക എന്ന്. വിശ്വസിച്ചവരെ എന്ന് വിളിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അള്ളാഹു ഓരോന്നോരോന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കയാൽ ഓരോ മുസ്ലിമും അവയുടെ ഗൗരവത്തെപ്പറ്റി സദാ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. സൽക്കർമ്മങ്ങളെ കാർന്നു തിന്നുന്ന പലപ്പോഴും പല ആൾക്കാരും ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് പരദൂഷണം, ഗീബത്ത്. സ്വഹാബികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിച്ചു കൊടുത്തത് ഇങ്ങനെയാണ്: ദിക്റക ഇഹാക ബിമാ യക്രഹ്, നീ നിന്റെ സഹോദരനെ കുറിച്ച് അവന് വെറുപ്പുള്ള കാര്യം പ്രസ്താവിക്കലാണ്. എൻ്റെ സഹോദരനിൽ ഞാൻ പറയുന്ന കാര്യം ഉണ്ടെങ്കിലോ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവനിൽ ആ കാര്യമുണ്ടെങ്കിൽ നീ അവനിൽ ഗീബത്ത് പറഞ്ഞു എന്ന്. അല്ല, അവനിൽ ആ കാര്യം ഇല്ലെങ്കിൽ നീ അവനിൽ നുണ കെട്ടിച്ചമച്ചു പറഞ്ഞു എന്ന്. നമ്മുടെ സഹോദരൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ മാംസം നീ ഭക്ഷിക്കുമോ? ആ ഭക്ഷിക്കുന്നതിന് തുല്യമാണ് ഇത് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ ഹഫ്സത്ത് റളിയല്ലാഹു അൻഹയെ കുറിയവൾ എന്ന് പറഞ്ഞ് കൈകൊണ്ട് ആംഗ്യം കാണിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യം സമുദ്രജലത്തിൽ കലർത്തിയാൽ അതിനെ കുലുക്കുമാറുള്ളൊരു വാക്കാണ് നീ പറഞ്ഞത്. ഇങ്ങനെയുള്ള വസ്തുതകളാണ് വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കുകയും വേണം എന്ന വാക്യം സൂചിപ്പിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഹിർ ദവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.